ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ എല്ലായിടത്തിലും നല്ല മഴയാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് പതിവില്ലാതെ ഇടയ്ക്കൊരു നല്ലൊരു വെയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗാർഡനിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ ഒന്ന് വേഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ 10 മണി ചെടിയാണ്. നല്ലൊരു അടിപൊളി റെഡ് അല്ല ഓറഞ്ചും അല്ലാത്ത ഒരു കളറിൽ നല്ലൊരു മജന്ത പോലത്തെ ഷെയ്ഡിൽ നമുക്ക് നല്ലോണം 10 മണി ചെടി ഉണ്ടായിട്ടുണ്ട്. ഇപ്പം വെയിലൊക്കെ അറച്ചു വന്നപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോയിട്ട് നല്ല ഭംഗിയിൽ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇക്സോറ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. തെച്ചി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇതിൻ്റെ തന്നെ നല്ല കുറ്റിച്ചെടിയായിട്ട് ഉണ്ടാവുന്ന നല്ല പിങ്ക് ഷെയ്ഡിലുള്ള പൂവാണ്. നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള അടുക്കടുക്കായിട്ടുള്ള റോസാ ചെടിയാണ്. ഇതുപോലെ തന്നെ നമുക്ക് റെഡ് ഷെയ്ഡിലുള്ള ഒന്നുമുണ്ട്. അതുപോലെ തന്നെ നിറച്ച് മുട്ടുകളും ഇപ്പം ഉണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റെഡ് ഷെയ്ഡിലുള്ളതാണ്. നല്ല രണ്ട് മുട്ടുകളുണ്ട്. അതുപോലെ തന്നെ പൂവിരിഞ്ഞിട്ടുള്ള റോസാ ചെടിയുണ്ട്. വെള്ളം നിൽക്കുന്നുണ്ടെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ വാടാർമല്ലി ഉണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പൂക്കളുടെ ഒരു സീസൺ തുടങ്ങുകയായിരിക്കും. ചെട്ടി, വാടാമല്ലി, ജമന്തി. അപ്പം നമ്മൾ ഓണ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ പൂക്കൾ ഇപ്പോഴേ ഇട്ട് തുടങ്ങുന്നുണ്ട്. ഇത് നമ്മളെ വൈറ്റ് കളറിലുള്ള ജമന്തിയാണ്. മഴയൊക്കെ പെയ്തുകൊണ്ട് കുറേ ഇതളുകളൊക്കെ നനഞ്ഞ് ചീഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് 2-3 വിഭാഗത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സീന പ്ലാന്റ് ഉണ്ട്. ഡ്രസ്സീന പ്ലാന്റ് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു ലീഫിൻ്റെ സ്ട്രക്ചറും ആ കളർ വേരിയേഷനൊക്കെ കൊണ്ടിട്ട് വളർത്തി വരുന്ന നല്ലൊരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് വിധത്തിലുണ്ട്. ഡ്രസ്സീന പ്ലാന്റ് തന്നെ പല പേര് തന്നെ അറിയപ്പെടുന്ന ഡ്രസ്സീന പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കളക്ഷൻസാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ കൂവച്ചെടിയാണ്. നമ്മൾ ഇതിൻ്റെ ഒരു ഇല കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു ഓഫ് വൈറ്റ് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു ലീഫാണുള്ളത്. നമ്മൾ ചെറിയൊരു പോട്ടിൽ ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ ഉണ്ടായി വന്നപ്പം കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറച്ച് അഡീനിയം പ്ലാന്റും ഉണ്ട്. അപ്പോൾ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ചെടിയാണ് ഈ അഡീനിയം പ്ലാന്റ്. നമ്മൾ മഴ കൊള്ളാത്ത ഭാഗത്തേക്ക് കുറച്ച് നീക്കി വെച്ചിട്ടുണ്ട്. അതിൽ എപ്പോഴും പൂക്കളുണ്ട്. അതുപോലെ തന്നെ പാകമായിട്ട് വരുന്ന വിത്തുണ്ട്. അപ്പോൾ ഈ ഒരു സീസണൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വിത്തൊക്കെ ഇട്ട് ഉണക്കി മുളപ്പിക്കാനുള്ളതാണ്. പിന്നെ ബിഗോണിയ ചെടിയുടെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. നമ്മുടെ ബിഗോണിയ ചെടിയാണ്, വാക്സ് ബിഗോണിയാണ്. വെള്ള ഷേപ്പിലുള്ള ടു കളറിലുള്ള പൂക്കളാണ് നമ്മളടുത്തുള്ളത്. ഒന്ന് വൈറ്റും ഒന്ന് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. പിന്നെ ഒന്നും കൂടി ഉണ്ട്, ഈ ഒരു ഡാർക്ക് ലീഫിൽ വരുന്ന നല്ല ഡാർക്ക് പിങ്ക് കളറിൽ വരുന്ന പൂവ്. അപ്പം ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ടെറസിലുള്ള ഗാർഡനിൽ ഉണ്ടായി കിടക്കുന്ന പൂക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇത് നമ്മൾ വെറുഗേറ്റഡ് ആയിട്ടുള്ള റബ്ബർ പ്ലാന്റ് ആണ്. നമ്മളൊരു ഫെസ്റ്റിന് പോയപ്പം മേടിച്ചതായിരുന്നു. ഒരു 50 രൂപക്കൊക്കെ മേടിച്ച് വെച്ചിട്ടായിരുന്നു. ആദ്യം ഒരു മുരടിപ്പൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ല ലീഫുകളൊക്കെ ഇപ്പോൾ ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. നല്ല നീണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒന്ന് വലിപ്പം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.